അതായത് പിന്നീട് അവരുടെ ഗവേഷണം പോയത് ഈ എക്സസൈസ് ചെയ്യുന്നതിലൂടെ ഹിപ്പോ ക്യാമ്പസിൽ ഉണ്ടാവുന്ന മാറ്റം. ഇത് ഒരു കടൽ കുതിരയുടെ ആകൃതിയുള്ളതാണ്. നമ്മുടെ ബ്രെയിനിന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ നമ്മുടെ സുസുക്കിയുടെ ഗവേഷണ ഫലങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ അറിയണം. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇന്നിപ്പോ പൊതുസമൂഹത്തിൽ പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഡിപ്രഷൻ. അതോടൊപ്പം തന്നെ അൽഷൈമേഴ്സ്, ഡിമെൻഷ്യ, ഇതിനൊക്കെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ്. നിങ്ങളിൽ എത്ര പേർക്ക് ഇത് വരാതിരിക്കണമെന്ന് ആഗ്രഹം? വന്നവരാരും പറഞ്ഞില്ലല്ലോ, വരാതിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് യെസ് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്യുക. കുറച്ച് സമയം ഞാൻ കാത്തിരിക്കും. Thank you. ഒട്ടനവധി പേർ യെസ് എന്ന് ടൈപ്പ് ചെയ്യുന്നതായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും നമുക്ക് ആർക്കും തന്നെ അത്തരമൊരു അസുഖം വരാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. അതിനുമുമ്പ് ഞാനൊരു അനുഭവം പറയാം. ഒരു വ്യക്തിയുടെ അനുഭവമാണിത്. ഇവർ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ഒരു ന്യൂറോ സയന്റിസ്റ്റാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, ന്യൂറോ സയന്റിസ്റ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ബ്രെയിനുമായിട്ടൊക്കെ പഠിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹമായിട്ടൊന്നും വലിയ ബന്ധമൊന്നുമില്ല. എപ്പോഴും റിസർച്ച് ലാബിലായിരിക്കും, എപ്പോഴും ഇരുന്ന് ചെയ്യേണ്ടതായിരിക്കും. അത് നടക്കുകയോ കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ഈ സ്ത്രീക്ക്, ആ മഹതിക്ക് 25 പൗണ്ട്, ഏതാണ്ട് ഒരു 10-12 കിലോ ഒക്കെ ആവശ്യത്തിൽ കവിഞ്ഞ് ബോഡി വെയിറ്റ് ഒക്കെ വരാൻ തുടങ്ങി. പിന്നെ വളരെ വലിയ ക്ഷീണം, അവർക്ക് എന്താ പറയുക, ഒരു എനർജി കുറവൊക്കെ തോന്നിയപ്പോൾ അവർ ഒരു ദിവസം ഒരു ടൂർ പോകാൻ തീരുമാനിച്ചു. ഒരു വലിയ ടൂർ ടീമിന്റെ കൂടെ അദ്ദേഹം പോയി. ഇവർക്ക് വലിയ സുഹൃത്തുക്കളൊന്നുമില്ല, അവരുടെ ടൂർ ടീമിൽ ഒരുപാട് അംഗങ്ങൾ അവിടെ ഉള്ളതുകൊണ്ട് അവരുടെ കൂടെ പോയി. അത് പെറുവിലേക്കാണ് പോയത്. ഈ തെക്കേ അമേരിക്കയിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് പെറു. ആ പെറു എന്ന് പറയുന്ന രാജ്യത്തിൽ പോയി അവിടെ ഈ റിവർ റാഫ്റ്റിംഗ്, നമുക്കറിയാലോ, വെള്ളത്തിലൊക്കെയുള്ള അഡ്വഞ്ചറസ് ഗെയിം, അതൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിച്ചു, മറ്റുള്ളവരുടെയൊക്കെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഇവർ വളരെ വീക്കാണ്, ഇവർക്ക് വേണ്ടത്ര കാര്യത്തിലൊന്നും ഇടപെടാൻ പറ്റുന്നില്ല, മറ്റുള്ളവരത്ര എനർജി ഇല്ല. അപ്പൊ അവരാലോചിച്ചു ഇതെന്തായിരിക്കും കാരണം? പ്രത്യേകിച്ച് ന്യൂറോ സയൻറ്റിസ്റ്റാണ്, അവരുടെ ചിന്ത അങ്ങനെയാണല്ലോ പോവുക. അപ്പൊ അവർക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ മൂവ്മെന്റ് അല്ല, ഞാനിങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുന്നതുകൊണ്ടായിരിക്കും അതുപോലെ ബോഡി വെയിറ്റ് ഒക്കെ ആയി കാരണം അതെങ്ങനെ ഒഴിവാക്കാൻ നോക്കാൻ വേണ്ടി അവർ ജിമ്മിൽ പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു വർഷമൊക്കെ ജിമ്മിൽ പോയപ്പോൾ അവർക്ക് വലിയ മാറ്റം വരും. അപ്പൊ അവരുടെ നമ്മുടെ ആ ന്യൂറോ സയൻസിന്റെ അവരുടെ റിസർച്ചിന്റെ ഷിഫ്റ്റ് തന്നെ ഒന്ന് മാറ്റി, അവർ മറ്റൊന്നിലേക്ക് മാറി, ഈ എക്സസൈസുമായിട്ട് ഇതിന് വലിയ ബന്ധം. അങ്ങനെ ആ മഹതിയുടെ ഗവേഷണങ്ങളാണ് ഇന്ന് നമ്മൾ ഇവിടെ ഒരു എപ്പിസോഡായിട്ട് ചെയ്യുന്നത്. ആ മഹതിയുടെ പേര് ഡോക്ടർ വിൻഡി സുസുക്കി എന്നാണ്. ഈ വിൻഡി സുസുക്കിയുടെ ഗവേഷണ ഫലങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. The neuro science of exercise, എക്സസൈസിന്റെ neuro science.
നമ്മുടെ ബ്രെയിനിന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഈ നമ്മുടെ സുസുക്കിയുടെ ഗവേഷണ ഫലങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ അറിയണം. ബ്രെയിനിന്റെ ഒട്ടനവധി ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ വിവിധ എപ്പിസോഡിലായി പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യവും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പുതിയ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഒന്നുകൂടെ ആവർത്തിക്കുന്നത്. ബ്രെയിൻ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് ആണ് ഒന്ന് എന്ന് പറയുന്നത്. നമ്മുടെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാവാൻ കാരണം നമ്മുടെ ഫോക്കസ്, നമ്മുടെ അറ്റൻഷൻ, നമ്മുടെ പ്രോബ്ലം സോൾവിങ്, നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഫോക്കസ് തുടങ്ങിയ മുഴുവൻ കാര്യങ്ങൾക്കും ആവശ്യം പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ടോട്ടൽ നമ്മുടെ പേഴ്സണാലിറ്റിയെ തന്നെ നിയന്ത്രിക്കുന്നത് ഈ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് ആണെന്ന് പറയാം. അതിന്റെ പ്രവർത്തനങ്ങളാണ്. രണ്ടാമത്തത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ബ്രെയിനിന്റെ ഭാഗം എന്ന് പറയുന്നത് ഹിപ്പോ ക്യാമ്പസ് ആണ്. ഇത് നമ്മുടെ ലെഫ്റ്റ് ടെമ്പറൽ ലോബിന്റെയും റൈറ്റ് ടെമ്പറൽ ലോബിന്റെയും ഡീപ് ഭാഗത്ത്, അതിന്റെ കുറച്ച് ഉള്ളോട്ട് ഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. ഇത് ഒരു കടൽ കുതിരയുടെ ആകൃതിയുള്ളതാണ്. ഇതിന് ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോങ് ടേം മെമ്മറി, ഉദാഹരണത്തിന് നമ്മൾ ചില ഡേറ്റുകൾ ഓർമ്മിക്കാൻ, ചില സംഭവങ്ങൾ ഓർമ്മിക്കാൻ ഒക്കെ നമുക്ക് സാധിക്കുന്നത് കൊണ്ടാണ്. ഈ ഹിപ്പോ ക്യാമ്പസിന്റെ പ്രവർത്തനമാണ് ഈ ലോങ് ടേം മെമ്മറിക്ക് കാരണം. ഈ രണ്ട് ബ്രെയിനിന്റെ ഭാഗങ്ങളെ കുറിച്ചൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് വിശദീകരിച്ചത്. ഈ ഹിപ്പോ ക്യാമ്പസിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ തുടർന്ന് പഠിക്കുന്നുണ്ട്. അതായത് ഡോക്ടർ സുസുക്കി എക്സസൈസിലൂടെ ശാരീരിക മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കി എന്നതല്ല വലിയൊരു പ്രധാനം ഉണ്ടായത്. അവരുടെ ന്യൂറോ സയൻസിന്റെ റിസർച്ചിന്റെ ഒരു ആംഗിൾ തന്നെ മാറി. അതായത് പിന്നീട് അവരുടെ ഗവേഷണം പോയത് ഈ എക്സസൈസ് ചെയ്യുന്നതിലൂടെ ഹിപ്പോ ക്യാമ്പസിൽ ഉണ്ടാവുന്ന മാറ്റം, പ്രധാനമായിട്ട് ലോങ് ടേം മെമ്മറിയിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ, പിന്നെ അതേപോലെ ന്യൂറോ കണക്ടിവിറ്റിയിൽ കണക്ഷൻസിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, അവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ഇങ്ങനെ ആ ഹിപ്പോ ക്യാമ്പസിന്റെ ഡെവലപ്മെന്റും ഈ എക്സസൈസും ഒക്കെ ചേർന്ന് അവരുടെ ഗവേഷണത്തിന്റെ ഒരു വഴി ഒന്ന് മാറി എന്നാണ് ഇവിടെ മനസ്സിലാക്കാനുള്ളത്. നമുക്ക് ഡോക്ടർ വെന്റി സുസുക്കിയെ കുറിച്ച് കുറച്ചുകൂടി മനസ്സിലാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ന്യൂറോ സയന്റിസ്റ്റ് ആണ്. അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകത്തെക്കുറിച്ചാണ് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാനുള്ളത്. ഹെൽത്തി ബ്രെയിൻ ഹാപ്പി ലൈഫ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. നമ്മുടെ ന്യൂറോ സയൻസ് ഒക്കെ അല്ലെങ്കിൽ ബ്രെയിനിന്റെ പ്രവർത്തനങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ നമുക്ക് വളരെ മനോഹരമായ ഒരു ജീവിതം ഉണ്ടാക്കാം എന്നതിന് അല്ലെങ്കിൽ ഒരു ഡെയിലി റൂട്ടീൻ, ഒരു ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കത്തക്ക വിധത്തിലാണ് പുസ്തകം രചിച്ചിരിക്കുന്നത്. ഒരു ബെസ്റ്റ് സെല്ലറാണ്. അതോടൊപ്പം തന്നെ ഈ എക്സസൈസും ന്യൂറോ സയൻസും കണക്ട് ചെയ്തിരിക്കുന്ന പഠനം നടത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് doctor Suzuki. Doctor Suzuki exercise ചെയ്യാൻ പോയ കാര്യം ഞാൻ പറഞ്ഞു, കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനുണ്ട്. അവർ ചെയ്തെന്താ അറിയോ? കിക്ക് ബോക്സ്, ഡാൻസ്, അതേപോലെ തന്നെ ജിമ്മിലെ മറ്റ് ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാവുമല്ലോ. അതായത് യോഗ, അതായത് നമ്മളതിനെ പറയുന്നത് വെച്ചാൽ സ്വെറ്റ്, നമുക്ക് വേർപ്പുണ്ടാക്കുന്ന സ്വെറ്റ് ഇൻഡ്യൂസിങ് എക്സസൈസ് എന്ന് പറയും, അല്ലെങ്കിൽ ഹൈ ഇന്റൻസീവ് ട്രെയിനിങ് എന്നൊക്കെ പറയും. അതായത് നമ്മുടെ എയറോബിക് എക്സസൈസ് അതൊക്കെ ഇതിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മുടെ ശരീരം വെറുതെ എക്സസൈസ് ചെയ്ത പോരാ, നല്ല വേർത്ത് കൊണ്ടുള്ള എക്സസൈസുകൾ അവർ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അവർക്കുണ്ടായ മാറ്റമാണ് അവരൊന്ന് പേഴ്സണലി റിലീസ് ഒന്ന് മനസ്സിലാക്കിയത്. ഒന്ന്, അവരുടെ ഫോക്കസ് കൂടി. അതവർക്ക് എങ്ങനെ മനസ്സിലായെന്നറിയോ? അവർ ഈ ഗ്രാൻഡ് റൈറ്റിംഗ്, അതായത് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഗ്രാൻഡ് കിട്ടാൻ വേണ്ടി പല കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ചു കൊടുക്കണം. പലപ്പോഴും ഇവർക്ക് അതിലൊന്നും ഒരു ശ്രദ്ധയുണ്ടാവില്ല, അത് തെറ്റും. പക്ഷെ അവിടെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് അത് പൂരിപ്പിക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അതിൽ ഇടപെടാൻ ഗ്രാൻഡ് റൈറ്റിംഗ് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ലോങ് ടേം അറ്റൻഷൻ കിട്ടുന്നു, അതുപോലെ ഫോക്കസ് കിട്ടുന്നു. പിന്നെ മറ്റൊന്ന് അവരുടെ ശ്രദ്ധിച്ചത്, അവരുടെ മെമ്മറി, ലോങ് ടേം മെമ്മറി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അവരുടെ മൂഡൊക്കെ വളരെ ബൂസ്റ്റായി. പിന്നെ അവരുടെ ബോഡി വെയിറ്റ് കുറഞ്ഞു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ മൂഡ്, അവരുടെ എനർജി ഒക്കെ വളരെ ബൂസ്റ്റ് ആവുന്നു. ഇതൊക്കെ അവരെ വലിയ തരത്തിലൊരു കാര്യത്തിൽ പഠിപ്പിക്കും. ഇത് സമൂഹത്തിലെത്തണം. കാരണം ഈ സമൂഹത്തിൽ ഒട്ടനവധി ആൾക്കാർ എനിക്ക് കിട്ടിയ പോലെ സുഖം ഉണ്ടാവണം. അതിനു വേണ്ടിയുള്ള റിസർച്ചിലേക്ക് അവർ തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചു എന്ന് പറയാം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എക്സസൈസ് ചെയ്യുന്നതിലൂടെ ബ്രെയിനിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് വിശദമായി നമ്മൾ മനസ്സിലാക്കണം. ആദ്യമായിട്ട് അവിടുത്തെ ബ്ലഡ് വെസലിന്റെ എണ്ണം കൂടുകയും ബ്ലഡ് ഫ്ലോ കൂടുകയും ചെയ്യും. ഇതിനെ രണ്ട് മെഡിക്കൽ ടേമിലൂടെയാണ് പറയുക. ഈ ബ്ലഡ് വെസലുകളുടെ എണ്ണം കൂടുന്നതിനെ ആൻജിയോജെനോസിസ് എന്നാ പറയാ. എന്നാൽ ഈ ബ്ലഡ് ഫ്ലോ കൂടുന്നതിനെ പെർഫ്യൂഷൻ എന്ന് പറയും. ഇതെല്ലാം കണക്റ്റഡ് ആണ്. ബ്ലഡ് വെസലിന്റെ എണ്ണം കൂടുമ്പോഴാണല്ലോ കൂടുതൽ ബ്ലഡ് ഫ്ലോ ഉണ്ടാവുന്നത്. അവിടെ മറ്റൊരു ഫാക്ടറിനെ കുറിച്ച് കൂടെ പറയുന്നുണ്ട്. VEGF എന്നാണ് അതിനെ പറയാ. വാസ്കുലർ എൻഡോത്തീലിയൽ ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ടാവും. അതായത് നമ്മുടെ ഈ പറയുന്ന ബ്ലഡ് വെസലിന്റെ എണ്ണം കൂടുന്നു, അതിന്റെ ശക്തി കൂടുന്നു. ഇതിനൊക്കെ വരുന്ന സമയത്ത് ഈ ഫാക്ടർ കൂടും എന്ന് പറഞ്ഞാൽ മൊത്തം ബ്ലഡ് ഫ്ലോ കൂടുന്നു. നമുക്കറിയാലോ, ബ്രെയിനിന്റെ ബ്ലഡ് ഫ്ലോ കൂടുമ്പോൾ ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യും. അതൊന്ന് ബ്ലഡിന്റെ ഇമ്പ്രൂവ്മെന്റ് അല്ലെങ്കിൽ മാറ്റം. എന്നാൽ ഇനി ന്യൂറോൺസിന് വരുന്ന മാറ്റങ്ങളുണ്ട്. അവിടെ ഒരു ഗ്രോത്ത് ഫാക്ടർ ഉണ്ട്, BDNF എന്നാണ് അതിനെ പറയാ. ബ്രെയിൻ ഡിറൈവ്ഡ് ന്യൂറോട്രോപിക് ഫാക്ടർ എന്നാണ് പറയാ. അതായത് ഈ BDNF growth ഉണ്ടാവുന്ന അല്ലെങ്കിൽ വളരുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ഉണ്ടാവുമ്പോൾ അവിടെ ഒരു ന്യൂറോൺസിന്റെ എണ്ണം കൂടും. അതിന് ന്യൂറോജെനിസിസ് എന്ന് പറയും. അതോടൊപ്പം തന്നെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി, അതായത് ഒരു പ്രത്യേക തരത്തിൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ന്യൂറോൺസിന്റെ എണ്ണം കൂടും. അതോടൊപ്പം തന്നെ ഇത് ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ മോഡുലേറ്റർ ആണ്. നമ്മൾ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്ന ഡോപ്പോമിൻ അല്ലെങ്കിൽ സെറട്ടോണിൻ അല്ലെങ്കിൽ ഓക്സിറ്റോസിൻ ഒക്കെ പറഞ്ഞു, ഇവയുടെ ഈ ഒരു മോഡുലേറ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ മൊത്തം ന്യൂറോൺസിനും വലിയൊരു മാറ്റം ഉണ്ടാവും. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ബ്ലഡ് വെസലിലുണ്ടാവും ഇമ്പ്രൂവ്മെന്റ്, അല്ലെ ബ്ലഡ് ഫ്ലോയിലുണ്ടാവും ഇമ്പ്രൂവ്മെന്റ്, അതോടൊപ്പം തന്നെ ന്യൂറോൺസിനും മാറ്റം ഉണ്ടാവും. അപ്പൊ എന്തായി, വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു ബ്രെയിൻ ആയിട്ട് അത് മാറും. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, എയറോബിക്സ് എക്സസൈസ് നമ്മൾ ചെയ്യുമല്ലോ. എയറോബിക്സ് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ സ്വിമ്മിങ്, വാക്കിംഗ്, ഇതൊക്കെ അതിൽ വരുന്ന പലതരത്തിലുണ്ടായാലും ഒന്ന് രണ്ട് കാര്യം പറഞ്ഞെന്ന് മാത്രം. അപ്പോഴും നമുക്കിവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന തരത്തിൽ ബ്രെയിനിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാകും. ഇങ്ങനെ ശക്തമാവുന്നത് കൊണ്ട് ഞാൻ എന്താ എങ്ങനെയൊക്കെയാണെന്നുള്ളത് വിശദീകരിച്ച് പറഞ്ഞു. ഇത് മറ്റൊരു വലിയ ഘടകം നമുക്ക് ചെയ്തിട്ട് ഇപ്പം പൊതുവെ ഒരു ലേറ്റസ്റ്റ് ഫൈൻഡിങ് പറയുന്ന വെച്ചാൽ ബ്രസ്റ്റ് ക്യാൻസറിന്റെ വളർച്ച കുറയും. അത് ബ്രസ്റ്റ് ക്യാൻസറിന്റെ എണ്ണം കൂടുന്നത് ഇത്തരത്തിൽ എക്സസൈസ് ചെയ്യുന്നവരിൽ കുറവായിരിക്കും. ടൈപ്പ് 2 ഡയബറ്റീസ് കുറവായിരിക്കും. കാർഡിയോ വാസ്കുലർ ഡിസീസ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ എണ്ണം കുറവായിരിക്കും. ഇനി പൊതുവെ ഡിപ്രഷൻ കുറവായിരിക്കും. അങ്ങനെ നമുക്ക് അറിയാവുന്ന ഇന്ന് പ്രശ്നമുണ്ടാക്കുന്ന പലതിനെയും കുറക്കാൻ വേണ്ടി എക്സസൈസ് നമ്മളെ ഏറെ സഹായിക്കും. ഇതുകൂടാതെ ഈ എയറോബിക്സ് എക്സസൈസ് നമ്മൾ കൂടുതൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റ് ചില മാറ്റങ്ങൾ കൂടെ അവിടെ നടക്കുന്നുണ്ട്. അത് ഫീൽ ഗുഡ് ഹോർമോൺ എന്ന് പറയുന്ന എൻഡോർഫിൻ, നമുക്ക് വളരെ സന്തോഷത്തെ നൽകുന്ന ഒരു ഹോർമോണാണ് എൻഡോർഫിൻസ്. ആ എൻഡോർഫിന്റെ എണ്ണം കൂടും, അല്ലെങ്കിൽ അതിന്റെ അളവ് കൂടും. ആ എൻഡോർഫിന്റെ അളവ് കൂടുമ്പോൾ എന്താണെന്ന് പറയുക, നോറെപ്പിനെഫ്രിൻ, നമ്മുടെ ഈ സ്ട്രെസ്സൊക്കെ കുറക്കുന്ന ഒരു ന്യൂറോ കെമിക്കലാണ് ഈ പറയുന്ന നോറെപ്പിനെഫ്രിൻ. അതിന്റെ അളവും കൂടും. അതായത് എൻഡോർഫിനും കൂടും, നോറെപ്പിനെഫ്രിൻ കൂടും. അപ്പൊ സ്ട്രെസ് കുറയും, അതോടൊപ്പം തന്നെ ഫീൽ ഗുഡ്നെസ് കൂടും. അങ്ങനെ വരുമ്പോൾ എന്താ മെച്ചം വെച്ചാൽ ഈ ഡിപ്രഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ ഡിപ്രഷൻ, ആങ്സൈറ്റി ഈ തുടങ്ങിയ ഇത്തരത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളുടെ സാധ്യത വളരെ കുറയും. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറയാൻ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ കോളൻ ക്യാൻസർ ഇന്ന് വളരെയധികം ഈ വൻകുടൽ ക്യാൻസർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗണ്യമായി കുറക്കാൻ എക്സസൈസിന് സാധിക്കുമെന്നും ഗവേഷണങ്ങൾ തെളിയിച്ചു. നമുക്ക് ഡോക്ടർ വെൻഡി സുസുക്കിയുടെ ജീവിതത്തിലേക്ക് ഒന്നുകൂടെ ക്യാമറ തിരിക്കാം. ഈ US-ല് അല്ലെങ്കിൽ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലാണ് അവർ PhD ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ ഈ PhD ചെയ്യാൻ ഒരുപാട് ആൾക്കാർ വരും, പല സബ്ജക്റ്റിലും വരും. അപ്പോൾ അവർക്ക് ഗൈഡുകൾ ഉണ്ടാവും. ഈ ഗൈഡുകൾ അത് വളരെ ഗൗരവമല്ലാത്ത വിഷയമൊക്കെ ആണെങ്കിൽ ഈ വരുന്ന ഈ റിസർച്ചേഴ്സിനെ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവർ ഇൻസൾട്ട് ചെയ്യും, അങ്ങനത്തെ സ്വഭാവമാണ്. ഇത് നന്നായി അറിയുന്ന ആളാണ് ഡോക്ടർ വെൻഡി. അപ്പൊ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ, അതുകൊണ്ട് അവർ പൊതുവെ വർക്കഹോളിക്കാണ്, അതുകൊണ്ട് തന്നെ ഒരു വളരെ ഡെഡിക്കേറ്റഡ് ആണ് റിസർച്ചിന്റെ കാര്യത്തിൽ അവർ ഇടപെട്ടത്. ഒരു 5-6 വർഷം തുടർച്ചയായിട്ട് അവർ പുറത്ത് ഒരു സമൂഹ ബന്ധം പോലുമില്ല, അവരെ ആരുമായിട്ട് ബന്ധമില്ല. റിസർച്ച് തുടങ്ങും, ലാബിൽ തന്നെയാണ് മിക്കവാറും സമയം ഉണ്ടാവുക, ഭക്ഷണം കഴിക്കുന്നു, വേറൊന്നും അവർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് ഒരു 10-12 കിലോ ഓവർ വെയിറ്റ് ഉണ്ടാവും. അതോടൊപ്പം ഒരു ക്ഷീണം പല കാര്യങ്ങളും വരുന്നുണ്ട്. അവിടെയാണ് റാഫ്റ്റിങ്ങിന് അവർ പോകുന്നതും. അവിടെ നിന്ന് മറ്റുള്ളവരുടെ അത്രയൊന്നും എന്താ പറയുക, അവർ മറ്റവരെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ക്ഷീണിത് വീക്കാണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. ഇങ്ങനെ അതിനുശേഷമാണ് അവർ മൂവ്മെന്റിലേക്ക് അപ്പൊ അവർ ആലോചിക്കുന്നത് എനിക്ക് മൂവ്മെന്റ് ഒന്നുമില്ല എന്ന് പറയുന്നൊരു കഥ ഉണ്ടാകും. അതേ സമയത്ത് മറ്റൊരു സംഭവം കൂടെ ഡോക്ടർ സുസുക്കിയുടെ ജീവിതത്തിൽ നടന്നു. അവരുടെ അച്ഛൻ പെട്ടെന്ന് ഡിമെൻഷ്യ ബാധിച്ചു. നമുക്കിന്നറിയാലോ, ബ്രെയിനിനെ ബാധിക്കുന്ന പൊതുസമൂഹത്തിൽ വളരെ കൂടി വരികയാണ് ഡിമെൻഷ്യ എന്ന കാര്യം കൂടെ ഓർമ്മിക്കണം. ഡിമെൻഷ്യ ബാധിച്ചു. അപ്പൊ അവരാലോചിച്ചു, അച്ഛൻ്റെ ജീവിതം എങ്ങനെയാണ്? അച്ഛനും ഇതേപോലെ വലിയ പൊതുജന സമ്പർക്കമൊന്നുമില്ലാത്ത മേഖലയിലായിരുന്നു ജോലി ചെയ്തത്. അതോടൊപ്പം തന്നെ അവർ എക്സസൈസ് ഒക്കെ വളരെ കുറവായിരുന്നു, മൂവ്മെന്റ് ഒക്കെ വളരെ കുറവായിരുന്നു എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ പിന്നീട് അത് അവരെ റിസർച്ചിനെ വളരെ സഹായിച്ചു. അതെന്താണ്? ഈ എക്സസൈസ് എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നാക്കിയെടുക്കുന്നത്, ഈ ബ്രെയിൻ ഡെവലപ്മെന്റ് എങ്ങനെയാണ്. അമ്മ ഇന്ന് ഒരു 80 വയസ്സിലും ടെന്നീസ് കളിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ വ്യത്യാസം മനസ്സിലാക്കിയത്. അങ്ങനെയാണ് അവർ ആ റിസർച്ച് ആ മേഖലയിലേക്ക് വരികയും അത് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റം, അവരുടെ വെയിറ്റ് കുറഞ്ഞു, അവരുടെ ഹാപ്പിനെസ് കൂടി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു മാറ്റത്തിന് വേണ്ടി അവരെ പ്രേരിപ്പിച്ചത്, അതിനെ വലിയ ഡെഡിക്കേറ്റഡ് റിസർച്ചിന് പ്രേരിപ്പിച്ച് അവരുടെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണെന്ന കാര്യം ഒന്നുകൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഡോക്ടർ സുസുക്കിയുടെ റിസർച്ചിൽ ഹിപ്പോ ക്യാമ്പസിനെ കുറിച്ചും പ്രിഫ്രോണ്ടൽ കോർട്ടക്സിനെ കുറിച്ചുമുള്ള ചില നിരീക്ഷണങ്ങൾ ഒന്നും കൂടെ ഞാൻ പറയാം. ഒന്ന്, ഹിപ്പോ ക്യാമ്പസ് കുറച്ചും കൂടെ ശക്തമാവുന്നു, ന്യൂറോജെനിസിസ് എന്നാണ് നമ്മൾ പറയുന്നത്. അവിടുത്തെ ന്യൂറോൺസ് ഒക്കെ ശക്തമാവുന്നു, അതിന്റെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാകുന്നു. പ്രിഫ്രോണ്ടൽ കോർട്ടക്സിലെ അറ്റൻഷൻ കൂടുന്നു, അതിന്റെ ഫോക്കസ് കൂടുന്നു. ഇതൊക്കെയാണ് വരുന്നൊരു മാറ്റം. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഹിപ്പോ ക്യാമ്പസിനെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് ലെഫ്റ്റ് ടെമ്പറലും റൈറ്റ് ടെമ്പറലിന്റെയും നടുക്കാണ് വരിക. അപ്പൊ ഹിപ്പോ ക്യാമ്പി രണ്ടെണ്ണം ഉള്ളത് ഹിപ്പോ ക്യാമ്പി എന്നാണ് പറയുന്നത്. ഇതിന്റെ പ്രവർത്തനം കുറച്ചും കൂടി ഊർജ്ജസ്വലമാവുന്ന സ്മെൽ അല്ലെങ്കിൽ മണക്കാനുള്ള കഴിവ്, മറ്റൊന്ന് ഇമോഷൻസ്, വൈകാരികമായ സുസ്ഥിരത. വളരെ ഇമോഷൻ ഇന്ന് വളരെയധികം സമൂഹത്തിൽ ഇമോഷൻ പ്രശ്നം ഉണ്ടാക്കുകയാണ്, അത് അവിടെ ബാലൻസ്ഡ് ആവുന്നു. മെമ്മറി കൂടുന്നു, അതോടൊപ്പം തന്നെ നമ്മുടെ ഓർമ്മ കൂടുന്നു. ഓട്ടോണമിക് ബിഹേവിയർ, നമ്മുടെ ഈ ഹാർട്ട് ബീറ്റ് അല്ലെങ്കിൽ ബ്രീത്തിങ് അവയൊക്കെ ഒന്ന് പെർഫെക്റ്റ് ആവും. അതിനൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ഇങ്ങനെ നോക്കിയാൽ നമ്മുടെ സമഗ്രമായ മാറ്റം ഉണ്ടാക്കത്തക്ക വിധത്തിൽ ബ്രെയിനിന് മാറ്റം ഉണ്ടാക്കാൻ എക്സസൈസ് സഹായിക്കുന്നു എന്നാണ് ദീർഘകാലത്തെ നമ്മുടെ സുസുക്കിയുടെ ഗവേഷണം തെളിയിക്കുന്നത്. എനിക്ക് ഒന്നുകൂടെ പറയാനുള്ളത്, നമ്മൾ എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് സ്വെറ്റിംഗ് ഉണ്ടാക്കുന്ന എക്സസൈസ് ചെയ്യുമ്പോൾ, ഡോക്ടർ സുസുക്കിയുടെ കണ്ടുപിടുത്തമാണ് ഡിമെൻഷ്യ, അൽഷൈമസ്, ഡിപ്രഷൻ. ഞാനിത് ആവർത്തിച്ച് പറയാനുള്ളത് വളരെയധികം കൂടി വരുന്നതുകൊണ്ടാണ്. ഇവ ഉണ്ടാകുന്നത് പരമാവധി ഇല്ലാതാവാൻ തന്നെ നോക്കും. അഥവാ വരികയാണെങ്കിൽ കുറച്ച് നീണ്ടുപോകും. ഇപ്പൊ 70 വയസ്സിൽ വരേണ്ട ഡിമെൻഷ്യ ആണെങ്കിൽ 80 വയസ്സോ, അങ്ങനെ ഒരു നീട്ടാനെങ്കിലും നമുക്ക് സാധിക്കും. ഇതൊരു വലിയ കാര്യമാണെന്ന കാര്യം പ്രേക്ഷകർ ഓർമ്മിക്കണം. അതുകൊണ്ട് ഒന്നുകൂടെ പറഞ്ഞു തന്നു. ഇനി ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഈ ഹിപ്പോ ക്യാമ്പസിന്റെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാവുമ്പോൾ നമുക്ക് ലോങ് ടേം മെമ്മറിക്ക് അത് സഹായിക്കും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. ഒന്ന്, ഈ റെപ്പിറ്റേഷനാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ ഒന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മെമ്മറിയിൽ അത് ലോങ് ടേം മെമ്മറിയിൽ നിൽക്കും. മറ്റൊന്ന് അസോസിയേഷനാണ്. ഒന്നിന്റെ ബന്ധം വെച്ച് മറ്റൊന്ന് പഠിക്കുന്ന ഒരു രീതി. നമ്മൾ പലതും ഓർമ്മിക്കുന്നത് അങ്ങനെയല്ലേ. മറ്റൊന്ന് നോവൽറ്റിയാണ്, പുതിയത് പഠിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. മറ്റൊന്ന് ഇമോഷണൽ റെസണൻസ് ആണ്. വൈകാരികമായ ഒരു കാര്യത്തിൽ നമ്മൾ ഓർമ്മിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കൂടുതൽ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടും. ഈ വികാരമായിട്ടുള്ള ഒരു കാര്യം, അതായത് ഇൻഫർമേഷൻ വിത്ത് ഇമോഷണൽ. അപ്പോൾ ഇതിനൊക്കെ സഹായിക്കുന്നത് നമ്മുടെ ഹിപ്പോ ക്യാമ്പസ് ആണ്, അതിന്റെ ശക്തിയാണ്. അത് വർദ്ധിക്കാൻ എക്സസൈസ് സഹായിക്കുന്നു എന്നാണ് സുസുക്കിയുടെ കണ്ടത്. ഈ ഭൂരിഭാഗ റിസർച്ചേഴ്സും ഈ 65 വയസ്സിന് ശേഷമുള്ളവരുടെ എക്സസൈസും അവരുടെ ബ്രെയിൻ കാര്യങ്ങളൊക്കെയാണ് പഠിച്ചിരുന്നത്. പക്ഷേ ഡോക്ടർ സുസുക്കി ചെയ്തത് വളരെ വ്യത്യസ്തമാണ്.
അവർ ആൾക്കാരെ പഠനത്തിന് തിരഞ്ഞെടുക്കുമ്പോൾ അത് 20s, 30s, 40s, ഒരു 55 വരെയുള്ള ആൾക്കാരെയാണ് എടുത്തത്. പൊതുവെ ഒരു ധാരണ ഇവർക്ക് ഇതിനൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. അവരിലെ മാറ്റങ്ങളാണ് അവർ ഗവേഷണത്തിനായിട്ട് എടുത്തത്. അപ്പൊ ഈ ഗ്രൂപ്പിനെ അവരെടുത്തപ്പോൾ ഒരു രണ്ട് ആൾക്കാർ എന്തായാലും ഒരു പഠനത്തിന് വിധേയമാക്കാൻ പറ്റും. കുറച്ച് ആൾക്കാർ ഈ തരത്തിലുള്ള എക്സസൈസ് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയും ചെയ്തു. മറ്റേ കൂട്ടർ എന്താ വെച്ചാൽ വീഡിയോ കാണുക, അവർ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല. ഈ രണ്ട് കൂട്ടരുടെയും ബ്രെയിൻ സ്റ്റഡി ചെയ്തിട്ടാണ് എക്സസൈസ് ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒരു ആധികാരികമായ അഭിപ്രായം ഡോക്ടർ സുസുക്കി പറഞ്ഞത്. അതോടൊപ്പം എത്ര സമയം ചെയ്യണമെന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അതിലും ഈ ഇവർ കൃത്യമായ റിസൾട്ട് ഉണ്ടാക്കിയത് ഒരു 45 minutes per day, അതായത് 30 മിനിറ്റ്സ് എക്സസൈസ് ഒരു 50 മിനിറ്റ്സ് റെസ്റ്റ് അടക്കം ഒരു 45 മിനിറ്റ്സിൻ്റെ ഒരു പാക്കേജ് ആണെങ്കിൽ അങ്ങനെ ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യുമ്പോഴാണ് ആ ഒരു ഒപ്റ്റിമൽ ആയിട്ടുള്ള റിസൾട്ട് ഇവർക്ക് ലഭിച്ചത്. അപ്പോൾ ചെയ്യേണ്ട സമയം ഒരു 45 minutes, 30 minutes exercise, 50 minutes റെസ്റ്റും കൂടെ ഉൾപ്പെടെയാണ് പറഞ്ഞതെന്ന് ഓർക്കുക. അതോടൊപ്പം തന്നെ ഒരു വീക്കിലി ഒരു 3 to 4 days ആണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ചെയ്തപ്പോഴാണ് ഏറ്റവും വലിയ റിസൾട്ട് കിട്ടിയത്. അതും കൂടെ ആ റിസർച്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കി. അതായത് നമ്മുടെ ഹിപ്പോ ക്യാമ്പസിലൊക്കെ മാറ്റമുണ്ടാക്കാൻ അല്ലെങ്കിൽ പ്രിഫ്രോണ്ടൽ കോർട്ടക്സിലൊക്കെ മാറ്റമുണ്ടാക്കാൻ ആവശ്യമായ മിനിമം എക്സസൈസിന്റെ ടൈമിംഗ് ആണ് ഇവിടെ പറഞ്ഞത്. 3 to 4 days per വീക്കും ഒരു 45 മിനിറ്റ്സ് അതിന്റെ ഡ്യൂറേഷൻ. ഇതോടൊപ്പം തന്നെ ഡോക്ടർ സുസുക്കി പറയുന്ന ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. എക്സസൈസ് ചെയ്യുന്നതോടൊപ്പം തന്നെ മെഡിറ്റേഷനും കൂടെ വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴും ഞാൻ മെഡിറ്റേഷനെ കുറിച്ച് നമ്മൾ പല കാര്യത്തിൽ ആവർത്തിച്ച് പറയാറുണ്ട്. കാരണം മൈൻഡ്ഫുൾനെസ്, അതായത് ലിവിങ് ഇൻ the present, ആ ദിവസത്തിന്റെ ഹാപ്പിനെസ്, അതോടൊപ്പം തന്നെ ആ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി, ഇതൊക്കെ തന്നെ വളരെ ഗുണകരമായി നമ്മുടെ എക്സസൈസിനോടൊപ്പം ഇതുകൂടെ വരുമ്പോൾ നമുക്ക് റിസൾട്ട് വളരെ ഗുണകരമാണ്. അതുകൊണ്ട് മറക്കാതെ മെഡിറ്റേഷൻ കൂടെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് ഡോക്ടർ സുസുക്കി ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എക്സസൈസിന്റെ പ്രാധാന്യം ഇപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ? ഇന്നത്തെ സമൂഹത്തിന്റെ സ്ഥിതി എന്താ? ആരും നടക്കുന്നില്ല, ഇരിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. മൊബൈൽ ഫോണും പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ നമ്മൾ? ആ ഇരുത്തത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സെഡന്ററി ലൈഫാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതിന് പകരം മൂവ് ചെയ്യണം, അനങ്ങണം, ഇരുന്നെടുക്കുന്ന കുറച്ച് എന്തെങ്കിലും നടക്കുകയെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു മാരത്തോൺ റണ്ണർ ആവണമെന്നോ ഒരു ജിം മെമ്പർഷിപ്പ് എടുക്കണോ വലിയ ജിമ്മ് അങ്ങനെയൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇതൊരു ചെലവുമില്ല. ഇന്ന് വർദ്ധിച്ചു വരുന്ന ഡയബറ്റീസും ഞാൻ നേരത്തെ സൂചിപ്പിച്ച അൽഷൈമേഴ്സും ഡിമെൻഷ്യയും ഡിപ്രഷനും ഒക്കെ തന്നെ, ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഒക്കെ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ ഈ എക്സസൈസിന് സാധിക്കുമെന്ന് വളരെ ശാസ്ത്രീയമായിട്ടാണ് ഡോക്ടർ സുസുക്കി നമ്മളെ പഠിപ്പിച്ചത്. ഇത് ചെയ്യുക എന്നുള്ളതാണ് പ്രാധാന്യം. അത് സ്ഥിരമായി ചെയ്യുക. ഒരു ദിവസം ഒരു 45 മുതൽ 50 മിനിറ്റ് റെസ്റ്റ് അടക്കം നമുക്ക് ചെയ്തൂടെ?
നമുക്ക് അതിന് വലിയ ചെലവൊന്നുമില്ല, അതുപോലെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറഞ്ഞില്ല. നിങ്ങൾക്ക് സൈക്ലിംഗ് ആവാം, നിങ്ങൾക്ക് നടക്കാം, നിങ്ങൾക്ക് സ്വിമ്മിങ് ആവാം, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന എന്തെങ്കിലും സ്റ്റെപ്പ് കയറാം, ഇങ്ങനെയുള്ള എന്തെങ്കിലും കയറി ഇറങ്ങി ചെയ്യാം. സ്റ്റെപ്പ് കയറി ഇറങ്ങി, ഇതൊക്കെ നല്ല എക്സസൈസാണ്. എക്സസൈസിന് വലിയ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ റെസ്റ്റ് ആൻഡ് റിലാക്സ്, ഒരു മെഡിറ്റേഷൻ, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ പിടിച്ചു നിർത്താം. ഇത് ഒരു പ്രായമായവർ ചെയ്യേണ്ടതല്ല. നമുക്ക് ചെറുപ്പത്തിൽ തന്നെ, പ്രത്യേകിച്ച് എൻ്റെ കുട്ടികൾ മുതൽ തുടങ്ങിക്കോട്ടെ, അവർക്കൊക്കെ സ്റ്റാമിന വർദ്ധിക്കാനും അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനും, കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ശരീരത്തിലെ അവയവമല്ലേ ബ്രെയിൻ. അതിന് തകരാറ് വന്നാൽ പിന്നെ ഒന്നും കാര്യമില്ല. ആ ബ്രെയിനിന്റെ പ്രവർത്തനത്തിനാണ് നമ്മൾ ഏറെ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിന് വേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എക്സസൈസ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഡോക്ടർ സുസുക്കിക്ക് ഒരു നന്ദി കൂടെ പറയാം നമുക്ക്. അതോടൊപ്പം ഇനി മുതൽ എക്സസൈസ് വളരെ ഗൗരവമായി ചെയ്യുമെന്ന ഒരു തീരുമാനമെടുക്കുന്ന ഒരു പുതുതലമുറയെ സൃഷ്ടിക്കാം. നിങ്ങളുടെ ഈ വലിയ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിന് വലിയ അർത്ഥതലത്തിൽ കാണുമ്പോൾ എക്സസൈസിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിയുക. എല്ലാവരും ഈ പറഞ്ഞ കാര്യം ചെയ്യുക. അത് സ്ഥിരമായി ചെയ്യണം. ഒന്നോ രണ്ടോ ദിവസം പോരാ. കൺസിസ്റ്റന്റ് ആയി ചെയ്യുമ്പോൾ നമുക്ക് പുതുതലമുറയെ, നല്ല ആരോഗ്യമുള്ള ഒരു പുതുതലമുറയെ സൃഷ്ടിക്കാം. ഇത്രയും ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എക്സസൈസിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലായത്. ഇത് നമ്മളിൽ മാത്രം ഈ അറിവുണ്ടായാൽ പോരാ, പലരിലും ഇത് എത്തേണ്ടതുണ്ട്. അതിന് വളരെ വിനയപൂർവ്വമുള്ളൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ഒട്ടേറെ പ്രേക്ഷകരിലേക്ക് ഇത് എത്താൻ സഹായിക്കും. അതോടൊപ്പം ഷെയർ ചെയ്യാൻ മടിക്കരുത്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമന്റ് ചെയ്യുക. ഈ കമന്റ്സ് വായിക്കുന്ന പ്രേക്ഷകർക്ക് ഏറെ അത് ഗുണം ചെയ്യും. അതോടൊപ്പം പുതുതായി വരുന്ന പ്രേക്ഷകർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾ കിട്ടാൻ അത് സഹായിക്കും. Thank you.
Inspired by Altruistic Association of India, a non-profit non-religious entity.